ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇത് ഇന്നലത്തെയും ഇന്നത്തെയുമായിട്ട് കുറച്ച് വീഡിയോസാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, മണ്ണിനകത്ത് കളിയല്ലേ?
ഇല്ല.
കൂട്ടുകാരോട് വിശേഷം ചോദിച്ചേ.
എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവിടെ മഴ പെയ്യുന്നുണ്ടോ?
അത്രയേ ഉള്ളോ? എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആങ്ങള പെങ്ങളെ ഉറക്കാനെ കൊണ്ട് ഉറക്കുക, പക്ഷേ പെങ്ങള് തൊട്ടി കിടന്ന് കച്ചേരിയാ. എന്താ കാലൊക്കെ പിടിച്ചിട്ടൊക്കെയാ ഇടുന്നത്, പക്ഷെ അവൾ ഉറങ്ങുന്ന ലക്ഷണമില്ല. അപ്പോൾ ഇത് ഇന്നലെ ഏട്ടൻ്റെ കൺട്രാക്ക് കൊടുത്തു വിട്ട കേക്കാണ്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നപ്പം കുഞ്ഞുങ്ങൾ മുറിക്കുവാണേ. ഇങ്ങോട്ട് നോക്കി, ചുന്ദരനായോ നോക്കട്ടെ. കേക്കിൻ്റെ മുന്നിൽ ഇരിക്കുന്നതുകൊണ്ട് മുഖം ഇങ്ങോട്ട് വരത്തില്ല.
Happy birthday. മാറിക്കോ.
ചക്കി വാ ചക്കി,
എന്തോ ഇതിനകത്ത് ഒരു പതിനാല്.
അടുത്ത് കാണിക്കുന്നു കേട്ടോ. ചക്കി വാടി.
പുട്ട് കഴിഞ്ഞു.
എടി മാറി ഇരടി, വിച്ചാതി വീശ് അങ്ങ് വരും.
ആ എന്നാ മോൻ നടത്തി.
എടാ ഇടത്തേക്കാടാ നിനക്ക് വാക്ക്.
നീ ഇങ്ങ് കൊണ്ടോട്,
എടാ
എടാ പോടാ വലത്തേക്ക് കൂടാ.
ഇനിയുണ്ട്. അത് അവിടുത്തെ അവരുടെ ശാന്താമ്മയ്ക്ക് എടുത്തേ കയ്യ. അത് തന്നെയല്ല, കുഞ്ഞു പിള്ളേർ ചെറു സമയം ചെറുത് ജേ പോന്നെ. ചക്കി എന്നാടി, ചക്കി അങ്ങോട്ട് ഇട്ടിട്ടേ.
Happy birthday to you.
അക്കി വേണ്ട, ഇങ്ങോട്ട് നോക്കിയേ. വേണ്ട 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 വേണ്ട
Happy birthday to you.
വേണ്ട വേണ്ട.
കേൾക്കുന്ന ഒരു രൂപ. എന്താണ് ഇത്?
മുറിക്കേ, കുഞ്ഞൊന്ന് തൊടട്ടെ.
എടാ അവിടെ നിന്ന് പിടിക്കട്ടാ കേക്ക്. തൊട്ട്
തെറ്റല്ല സമയമായില്ല.
തൊട്ടോ. സമാനമായി.
ഇങ്ങ് മാറിപ്പോ.
Happy to thank you.
ഇച്ചിരിയും വെച്ചു കൊടുക്ക്. നെയ്യൊക്കെ കയറിയായിരിക്കും.
എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ചിക്കുരു ഇപ്പം മേലെ കയറിയിട്ട് അതിന്റെ താഴെ ഒരു പൂച്ചയുണ്ട്, കണ്ടോ? കണ്ടോ? ഇനി നമ്മ കേക്കുണ്ട് കേക്കുണ്ട് പറയാം. അമ്മമ്മ, പിന്നെ വീഡിയോ.
പിടിച്ചോ പിടിച്ചോ.
എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
ആ, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോഴ് കൂട്ടുകാരെ, ഇന്നലെ നമ്മുടെ ചക്കിമോടെ അമ്മ വീട്ടിൽ നിന്ന്, അതായത് ചക്കിമോടെ അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛൻ രാവിലെ വന്നപ്പോൾ കുറച്ച് ആറ്റുമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഒരു 4-5 മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം നമ്മൾ നമ്മുടെ ലീല ചേച്ചിക്ക് കൊണ്ടു കൊടുത്തു. ബാക്കി നമ്മുടെ വീട്ടിലുണ്ട്. ഇച്ചിരി വലിയ മീനായിരുന്നേ. കൈ നൊന്തോ? കൈ നൊന്തോ? ഇതുണ്ട് പയറുണ്ടാവുന്നുണ്ടോ?
<laughs>
രണ്ട് പയറും ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ തനിയെ നേരത്തെ കിടന്ന വിത്ത് കിടന്ന് ഇവിടെ കിളിച്ചതാണ് കേട്ടോ.
മൂന്ന് വഴിയല്ലേ അമ്മൂമ്മേ?
നമ്മൾ നട്ടതല്ല.
ആണോ?
ആണോ? അത് ഇച്ചിരി കൂടെ നാവട്ടെ.
അതോ
അതുകൊണ്ട് ഒരെണ്ണം തറയും മുട്ടി നിൽക്കുന്ന ഒരു വഴുതനങ്ങ. അവനെ അങ്ങ് കട്ട് ചെയ്യുക. തറയും മുട്ടി നിൽക്കുമല്ലേ.
ആയില്ലേ?
ഇച്ചിരൂടെ കയറ്റി വിട് കത്രിക. കയറട്ടെ, ഇച്ചിരൂടെ കയറട്ടെ. ഇവിടോട്ട് കയറ്റി വെച്ച് കെട്ടണം ഇവിടോട്ട് കേട്ടോ.
എന്തോ?
അടുത്തൊരു വഴുതനങ്ങ അതേണ്ട നിൽക്കുന്നു. ഇതൊക്കെ ഇവൻ്റെ അമ്മ കൊണ്ടുവന്ന് തന്ന തൈയാണ്, നട്ടത് ഞാനാണ്.
എന്തോ? ഇവരെയോ?
അല്ല, ഇച്ചിരി കത്രിക താപ്പോട്ടിറക്കി. വേണ്ട, അമ്മമ്മ കാണിക്കാം. വേണ്ട, വിട്ടെ അമ്മമ്മ വിട്ടെ. ഈ ഇല അങ്ങ് കളയാം നമുക്ക്. ഈ ഇല പുഴുവാ. കണ്ടോ കണ്ടോ, ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിക്ക് പിടിക്ക്. രണ്ട് സൈഡിൽ പിടിക്ക് കത്രികയുടെ രണ്ട് സൈഡിൽ, കുഞ്ഞിന് കൈ നോവാതെ.
ഓക്കെ.
എന്നിട്ട് കൈ കട്ട് ചെയ്യ്. എന്താടേ പറ്റുന്നില്ലേ? എന്നാ അമ്മമ്മ കറക്കി മുറിച്ചെടുക്കാം. ദേ ഇതാണ് ഞങ്ങളുടെ കത്തിരിക്ക പറിക്കുന്ന വീരൻ കേട്ടോ.
ആ, പൊട്ടുന്നുണ്ട്.
പൊത്തുന്നുണ്ടോ കുഞ്ഞിനത് തന്നെ വാക്ക്.
ഇപ്പം കഴിയുന്നുണ്ടില്ല.
ഉണ്ടോ?
ഇതെന്തോ ഇത്?
എന്ത് വലയിൽ, എന്ത് വലയിൽ
മുല്ലാണോ അമ്മാമ്മ ഇത്? കളി ടേസ്റ്റിന്.
ആണെന്ന് തോന്നുന്നു. നമുക്ക് വീട്ടിൽ പോയി നോക്കാം. വാ,
ഇനി വേറെ വല്ലതും ഉണ്ടോ?
ഇനി വേറെ ഉണ്ടോ നോക്കാം. വാ വാ.
എന്തോ
എന്ത് വലയിൽ? അതുകൊണ്ട് ആ ഇല്ല പയറ് പറിക്ക്.
ഇതെന്തോ?
രണ്ട് ഈ നിൽക്കുന്ന പയറ് പറിക്ക്.
ഇതോ?
ആ, ചവിട്ടല്ലേ, ചവിട്ടാതെ നോക്കി.
ഇതിന് മണ്ട ആ ഉണ്ട്, അങ്ങനെ വെച്ച്. ഇനിയുണ്ടോ? അതുകൊണ്ട് അതിനകത്തിലൊരെണ്ണമുണ്ട് മേളിൽ. ഇങ്ങോട്ട് മാറി, ഇവിടെ ഒരു മുളകുണ്ട്, ആ മുളക് ചവിട്ടാതെ പോ. വേണ്ട, ഇവിടെ ഇങ്ങ് വാ. കണ്ട നിൽക്കുന്ന മുളക് കണ്ടോ? ഇതേ ചവിട്ടല്ലേ. ദേണ്ട നിൽക്കുന്ന പയർ, അത് പറിക്കുക.
ഇതോ?
ഇങ്ങോട്ട് കയറ്. അതല്ല, അതിനപ്പുറത്ത് നിൽക്കുന്നത്.
ഇതോ?
ആ.
അയ്യോ.
ഞങ്ങളുടെ കർഷകൻ വന്ന്, ഞങ്ങളുടെ കർഷകൻ. നമ്മുടെ പാവൽ ദേ കയറി പോകുന്നുണ്ട് കേട്ടോ.
ഇത് വലിയ തുമ്പിക്കൈ.
തുമ്പിക്കയ്യോ? നമ്മുടെ പയറും ദോ മുകളിലോട്ട് കയറി പോയിക്കൊണ്ട് നമ്മൾ പന്തലിട്ടിട്ടുണ്ട്.
ഇത് വന്നതാണ്.
ആ ബാ.
കണ്ടിട്ടമ്മ ഞങ്ങളെ
നമ്മൾ രാവിലെ ഇച്ചിരി ചാര വിടാനെ കൊണ്ട് കോവലിൽ ചാര വിടാൻ പോയാണ്. അപ്പം നമുക്ക് ഇത്രയും കോവയ്ക്ക കിട്ടി, പിന്നെ വഴുതനങ്ങ കിട്ടി, 2 പയറ് കിട്ടി. ഇത്രയും നമുക്കിന്ന് കിട്ടിയേ. ഇതിനുള്ള ചോറ് നമ്മൾ അടച്ചിട്ടു. സാമ്പാർ, ഓ എൻ്റെ ചെടി. പിന്നെ നമുക്ക് മെഴുക്കുവരട്ടി, ഉണ്ട്, അവിയൽ. ഇത് ഇന്ന് രാവിലെ നമ്മൾ കേക്ക് മുറിച്ചതാണ്. പിന്നെ 25-ാം തീയതി ക്രിസ്തുമസിൻ്റെ അന്ന് രാവിലെ.
ഇവിടെ വെച്ചാൽ മതിയോ?
ചക്കി താണ്ടറി, ഇങ്ങാട്ടറി ചക്കി താണ്ടറി, താണ്ടറി, അത് കേക്ക് മുറിക്കുന്നറി. ഇങ്ങോട്ടെടുത്ത് വെക്കളെ, കുഞ്ഞൻ തൊടട്ടടാ. അയ്യോ എനിച്ചൂടെ താടാ അണ്ണാണി, എനിച്ചൂടെ താടാ അണ്ണാണി. അയ്യോ
തോന്നുന്നു.
ആന്നല്ലേ, എടുക്ക്, അവിടോട്ട് വെക്കടാ അണ്ണാണി ഒന്ന്.
ആ കേക്ക് തിന്നാൻ.
എന്താ? തട്ടി.
അവളാ കട്ടി.
തൊടട്ടെ കുഞ്ഞൻ, തൊടട്ടെ ചക്കിയും തൊടട്ടെ. ആ തൊട.
കളിച്ച് കളിച്ച് പിച്ചിക്കൊണ്ട് പൊടി.
ആ ശരി, അത് മതി.
എടുത്തോ എടുത്തോ എടുത്തോ.
അയ്യോ, മുറിക്കുന്ന മുറിയൊക്കെ
എന്താ?
ഒന്നുമില്ല.
ചക്കിക്ക് വേണ്ട. എന്നാ ചക്കി, എന്നാ ചക്കി, എന്നാ ചക്കി, എന്നാ
പിന്നെ നമുക്ക് മുറിക്കാം.
ആ.
കുഞ്ഞാവിക്ക് കൊടുക്ക്, കുഞ്ഞാവിക്ക് കൊടുക്ക്.
വലിയ കേക്ക്.
അയ്യാ
ആ, സമ്മാനം കിട്ടിയല്ലോ.
ആ
ആ, അയ്യോ, പോയേക്കൊണ്ട്.
ഈ കൈ കൊണ്ടാണ് എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നത്. ഇനിയില്ല, ഇനി ചക്കിക്കില്ല കേക്ക്. ദേ, എന്ത് കാണിക്കുന്നു?
കൊടു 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 കൊടു.
ദേ.